അഹമ്മദ് മാഷെ നമസ്കാരം.
നമസ്കാരം.
NH66 നമ്മുടെ ദേശീയപാത കേരളത്തിൻ്റെ മാറുന്ന ഒരു മുഖച്ഛായയുടെ ഒരു പ്രതീകമായിട്ടാണ് നമ്മളെല്ലാവരും കണ്ടത്. പക്ഷേ പലയിടങ്ങളിലുമായിട്ട് ഒരു ചെറിയൊരു മഴ വരുമ്പോഴത്തേക്ക് തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്ന വളരെ ദുഃഖകരമായിട്ടുള്ള സാഹചര്യമാണ് വാർത്തകളിലൂടെ അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അതാണ് മലപ്പുറത്ത് സംഭവിച്ചിരിക്കുന്നത്. നേരാവണ്ണം ഒരു പാലം പണിയാൻ പോലും നമ്മുടെ ഉദ്യോഗസ്ഥർക്കൊന്നും അറിയില്ല എന്ന് നാട്ടുകാരിപ്പം ചോദിച്ചു തുടങ്ങിയിരിക്കുന്നു മാഷെ.
തീർച്ചയായിട്ടും ഈ ഹൈവേയുടെ പണി നടക്കുമ്പോഴൊക്കെ തന്നെ നിരന്തരമായിട്ട് അതിലൂടെ യാത്ര ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണ് ഞങ്ങളൊക്കെ. പ്രത്യേകിച്ച് മലബാറിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് തുടങ്ങിയിട്ട് വർഷങ്ങളായി. അപ്പോൾ ഈ വലിയ ആഴത്തിൽ കുഴിച്ചെടുത്തിട്ട് അതിവേഗത്തിൽ അത് റോഡാക്കി മാറ്റുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം പലപ്പോഴും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് പലരും പരസ്പരം പറയാറുണ്ടെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവർക്ക് ആ പരാതി കേൾക്കാൻ നേരമുണ്ടായിരുന്നില്ല. പല ജനപ്രതിനിധിയും പലപ്പോഴും അവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. പ്രധാനപ്പെട്ട കാര്യം ഇപ്പൊ ഈ ഏറ്റവും ഒടുവിൽ അപകടം ഉണ്ടായ ആ കൂരിയാട് എന്ന് പറയുന്നത് നമ്മുടെ കക്കാട് മുതൽ കൊളപ്പുറം വരെയുള്ള സ്ഥലം സമ്പൂർണ്ണമായി നെൽവയലാണ്. ആ വയലിനകത്ത് മണ്ണിട്ട് നിരത്തുകയാണ്. മണ്ണിട്ട് നിരത്തിയിട്ട് അതിനാവശ്യമായ തരത്തിൽ അത് ഉറപ്പിച്ചെടുക്കാനുള്ള സമയം കിട്ടുന്നില്ല, കാലതാമസം കിട്ടുന്നില്ല. രാത്രി കൊണ്ട്, ഒറ്റ രാത്രി കൊണ്ടൊക്കെയാണ് നെൽവയൽ നികത്തിയിട്ട് അത് വലിയ ടാറിങ് ഉൾപ്പെടെ ചെയ്യുന്നത്. അപ്പൊ പലപ്പോഴും അത് വേണ്ടത്ര ഉറപ്പിക്കാൻ, ഈ ഫൗണ്ടേഷൻ ബേസ്മെന്റ് ഉറപ്പിക്കാനുള്ള സമയം കിട്ടുന്നുണ്ടായില്ല, ഉണ്ടാവില്ല അവർക്ക്. ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെ എഞ്ചിനീയറിംഗിന്റെ അനിവാര്യമായി പാലിക്കേണ്ട നിർബന്ധ ബുദ്ധി ഒന്നും ഈ നിർമ്മാണത്തിൽ കാണിച്ചില്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്. പ്രത്യേകിച്ച് അമിതമായ സ്പീഡിന് വേണ്ടിയുള്ള പ്രഷർ ഈ നിർമ്മാണ കമ്പനിക്ക് ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പിണറായി വിജയന്റെ ഈ രണ്ടാം ടേം പൂർത്തിയാകുന്നതിന് മുമ്പ് ഹൈവേ പൂർത്തിയാക്കണം. 2026 എന്ന് പറയുന്നത് ഹൈവേ പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്തിട്ട് അടുത്ത ഇലക്ഷനെ നേരിടണം എന്നൊരു നിർബന്ധം ഈ ഗവൺമെന്റ് ഉള്ളതുപോലെ അത് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും പലപ്പോഴും അതങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നും ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം വലിയ അവകാശവാദം ഉണ്ടായിരുന്നു. അപ്പോ ആ നിർമ്മാണത്തിൽ പലപ്പോഴും അശാസ്ത്രീയത നിലനിൽക്കുന്നുണ്ടായിരുന്നു. വലിയ ആഴത്തിൽ, അതുപോലെ വലിയ കുന്നുകളൊക്കെ ആഴത്തിൽ കുഴിച്ച് എടുത്തിട്ട് ആ കുഴിച്ചെടുത്ത മുറിച്ചെടുത്ത ഭാഗം മുഴുവനും അപ്പടി ഈ കോൺക്രീറ്റ് കൊണ്ട് അപ്പം തന്നെ വെച്ച് ഫില്ല് ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ കോൺക്രീറ്റ് ഇട്ട ഭാഗത്തിന്റെ അപ്പുറം മഴ വന്ന് നനഞ്ഞ് കുതിർന്നു കഴിഞ്ഞാൽ ഇടിഞ്ഞു വീഴാനുള്ള സാധ്യത ഉണ്ടാകുമായിരുന്നു. പലരും ഭയപ്പെട്ടിട്ടുണ്ട് പലപ്പോഴും. പക്ഷേ ഇപ്പൊ അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന്റെ ഉദാഹരണങ്ങളാണ് ഇപ്പൊ കണ്ടത്. എന്തായാലും നന്നായി എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് വേറൊന്നുകൊണ്ടുമല്ല, പിണറായി വിജയന്റെ കാലത്തോ അല്ലെങ്കിൽ ഈ നിതിൻ ഗഡ്കരിയുടെ കാലത്തോ വന്നതുകൊണ്ടല്ല. പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇത് ഇപ്പൊ തന്നെ വന്നതുകൊണ്ട് ഈ ഇത്തരം അപകട സാധ്യതകൾ മുൻകൂട്ടി അതിന്റെ നിർമ്മാണം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ഹൈവേ അതോറിറ്റിക്ക് അത് കാണാൻ പറ്റി. അത് ബന്ധപ്പെട്ട മുൻകരുതലോടെ മറ്റൊരിടത്തും ഇങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത പാലിക്കാൻ പറ്റി. ആവശ്യമായ തുടർ നടപടികൾ സ്വീകരിക്കാൻ പറ്റും. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും അങ്ങനെ സംഭവിച്ചത് നന്നായി. മഹാഭാഗ്യത്തിന് ഈ ഇടിഞ്ഞു വീണ സമയത്ത് ഒരു വാഹനം പോലും ഉള്ളിൽ പെട്ടില്ല, ഒരാൾക്ക് പോലും അപായം ഉണ്ടായില്ല. അതൊക്കെ ആശ്വാസകരമായ വാർത്തയാണ്. പക്ഷേ വലിയ പാഠങ്ങൾ അതിനകത്തുനിന്ന് നമ്മുടെ നിർമ്മാണ കമ്പനിയും നമ്മുടെ സർക്കാരുകളും ബന്ധപ്പെട്ട വകുപ്പുകളും ഒക്കെ പഠിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നുന്നു.
അതിൽ ഇതിനിടയിൽ അതിലൂടെ യാത്ര ചെയ്ത ഒരു കുടുംബം തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അവരുടെ വാഹനങ്ങളൊക്കെ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ട് വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസം വന്നായിരുന്നു. മലപ്പുറത്ത് നിന്നുള്ളൊരു കുടുംബമായിരുന്നു അവർ. അവരൊരു കല്യാണത്തിന് വേണ്ടിയിട്ട് പോകുമ്പോഴാണ് ഈ റോഡ് വിണ്ടു കീറുന്നതായിട്ട് ശ്രദ്ധയിലൊക്കെ പെട്ടത്. ഇതിലിപ്പോ വിശദീകരണവുമായിട്ട് ഈ പ്രൊജക്ട് മാനേജർ രംഗത്തെത്തിയിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ നിർമ്മാണത്തിൽ യാതൊരു തരത്തിലുമുള്ള അശാസ്ത്രീയതയുമില്ല, മഴയുടെ കാരണം ഉണ്ടായ ഒരു സമ്മർദ്ദം, അടിയിലുണ്ടായിരുന്ന ഒരു സമ്മർദ്ദം കാരണമാണ് ഇത് സംഭവിച്ചിരിക്കുന്നതാണ്. എത്ര ലാഘവത്തോടു കൂടിയിട്ടാണ് ആ ഒരു പ്രതികരണം സംഭവിച്ചിരിക്കുന്നത്? കാരണം മഴ വരുമ്പോൾ മഴയുടെ സമ്മർദ്ദത്തിൽ പൊളിയേണ്ടതാണോ പാലം?
അത് തന്നെ, അതൊക്കെ ലാഘവം എന്ന് പറഞ്ഞാൽ പോരാ, അടി കൊടുക്കേണ്ട കേസാണ്. ഇത്രയൊക്കെ കൺമുമ്പിൽ സാധാരണക്കാരന്റെ മുമ്പിൽ പോലും വളരെ നഗ്നമായിട്ട് അവരുടെ നിർമ്മാണം അശാസ്ത്രീയമായിരുന്നു എന്ന് തെളിഞ്ഞു കഴിഞ്ഞിട്ട് ഇത് അശാസ്ത്രീയമാണ് സാറേ എന്ന് പണിയെടുക്കുന്ന പലരോടും പോയിട്ട് ഇവിടുത്തെ സാധാരണ പഞ്ചായത്ത് മെമ്പർമാർ പോലും പറഞ്ഞത് എനിക്കറിയാം. അന്നൊന്നും അവർ ചെവിക്കൊണ്ടില്ല. താനാരാ അത് പറയാൻ, ഇതൊക്കെ ഞങ്ങൾക്കറിയാം, താൻ എഞ്ചിനീയറിംഗ് പഠിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച് പലരെയും ആക്ഷേപിച്ച അനുഭവങ്ങളും ഉണ്ട്. പക്ഷേ ഇപ്പൊ അത് വളരെ കൃത്യമാണ്. എന്താ സംശയമുള്ളത്? ഇത് യാതൊരു തകരാറും പറ്റിയിട്ടില്ല. ഏത് മണ്ണിലൂടെയാണ്, ഏത് തരം മണ്ണിലൂടെയാണ് ഈ റോഡ് നിർമ്മിക്കുന്നത്? ആ മണ്ണിന്റെ ഉറപ്പെത്രയാണ്? ആ റോഡ് നിർമ്മിക്കുന്നതിന് മുമ്പ് ആ പ്രദേശം എന്തായിരുന്നു? അതിന്റെ ഫൗണ്ടേഷൻ ഏത് തരത്തിലുള്ളതാണ്? ചതുപ്പ് നിലം ആണോ, നെൽവയലായിരുന്നുവോ, വലിയ കുന്നായിരുന്നുവോ? കുന്നായിരുന്നെങ്കിൽ തന്നെ അതിനെ മുറിച്ചു മാറ്റി താഴെ വലിയ ആഴത്തിൽ 20ഉം 25ഉം 30ഉം മീറ്ററൊക്കെ താഴത്തിൽ കുഴിച്ചെടുത്തിട്ട് റോഡാക്കുമ്പോ, അല്ലെങ്കിൽ അതിന്റെ മീതെ മേൽപ്പാലങ്ങൾ നിർമ്മിക്കുമ്പോ ഒക്കെ എന്തിനാ പിന്നെ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത്? അല്ലെങ്കിൽ ഇത് പണിക്കാരെ ഏൽപ്പിച്ചാൽ പോരെ? എഞ്ചിനീയർ എന്തിനാണ്? ആന്റിസിപ്പേറ്റ് ചെയ്യാനാണ്. ഇത്തരം മണ്ണിലൂടെ പുതിയ നിർമ്മാണ പ്രവൃത്തി നടക്കുമ്പോൾ ഒരു പക്ഷേ കേരളം ഉള്ള കാലത്തോളം വാഹനങ്ങൾ ഓടാനുള്ളതാണ്. ദീർഘകാലത്തേക്ക് പ്ലാൻ ചെയ്യേണ്ടതുണ്ട്, അതിന്റെ ഭാവി അസസ് ചെയ്യേണ്ട, ഭാവി മുൻകൂട്ടി കാണേണ്ടതുണ്ട്, ആന്റിസിപ്പേറ്റ് ചെയ്യേണ്ടതുണ്ട്, എന്നിട്ട് അതിന്റെ ഫൗണ്ടേഷൻ ഉറപ്പിക്കേണ്ടതുണ്ട്, നിർമ്മാണ പ്രവൃത്തികൾക്ക് വലിയ വലിയ ദീർഘകാലത്തെ ഡ്യൂറബിലിറ്റി കിട്ടേണ്ടതുണ്ട്. ഇതൊക്കെ ഉറപ്പുവരുത്താനല്ലേ എഞ്ചിനീയറിംഗ്. എന്നിട്ട് ഉത്തരവാദപ്പെട്ട എഞ്ചിനീയറും പ്രോജക്ട് മാനേജർമാരും ഒക്കെ വന്നിട്ട് ഞാൻ ഒരു തെറ്റും പറ്റിയിട്ടില്ല എന്ന് കണ്ട അടികൊള്ളൂലേ ജനങ്ങളുടെ മുമ്പിൽ നിന്ന്? ആ പാവം ജനങ്ങളുടെ മുമ്പിലേക്ക് ചെല്ലണ്ടെന്നും പറഞ്ഞിട്ട് പത്രക്കാരോട് പറയാൻ കൊള്ളാം, ഗവൺമെന്റിനോട് പറയാൻ കൊള്ളാം. അത് ജനങ്ങൾ കൈകാര്യം ചെയ്തോളൂ.
ഇപ്പൊ
അങ്ങനെ ചോദിച്ചു വന്നു.
MLA ആയിട്ടുള്ള മജീദ് അടക്കമുള്ളവർ ഇത് അശാസ്ത്രീയമാണെന്നും നേരത്തെ തന്നെ നമ്മളിത് ചൂണ്ടിക്കാണിച്ചതാണെന്ന് പറയുന്നുണ്ട്. നാട്ടുകാരും ഈ കാര്യം പറയുന്നുണ്ട്. എന്നിട്ടും ഇവരൊന്നും ഈ ദേശീയപാത അതോറിറ്റി ഇത് ചെവി കൊണ്ടില്ല എന്നുള്ളത് തീർച്ചയായിട്ടും വളരെ ഗുരുതരമായിട്ടുള്ളൊരു പ്രശ്നം തന്നെയാണ്.
അല്ല, ഇവർക്ക് വലിയ ഉത്തരവാദിത്വം ഉണ്ടെന്നേ. അത് എനിക്ക് തോന്നുന്നു ആ അപകടമുണ്ടായ ഭാഗത്തിന്റെ ഒരു ഭാഗം, ചെറിയൊരു ഭാഗം മാത്രമാണ് തിരൂരങ്ങാടി മണ്ഡലത്തിലെ KPA മജീദിന്റേത്. ഇപ്പുറത്ത് കൂരിയാട് പ്രദേശം വേങ്ങര മണ്ഡലത്തിൽ PK കുഞ്ഞാലിക്കുട്ടിയുടേതാ ആ മണ്ഡലമാണെന്നാണ് എൻ്റെ ധാരണ.
അതെ അതെ, കുഞ്ഞാലിക്കുട്ടിയും പ്രതികരിച്ചിട്ടുണ്ട്.
പക്ഷേ ഈ രണ്ടു കൂട്ടരും, അതെ, ഈ രണ്ടു കൂട്ടരും ഇപ്പൊ അപകടം ഉണ്ടാവുമ്പോ ഞങ്ങൾ പണ്ടേ പറഞ്ഞിരുന്നു എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ പറഞ്ഞാൽ പോരല്ലോ. അപകടം ഉണ്ടാകുന്നതിന് മുമ്പേ പറഞ്ഞിരുന്നുവെങ്കിൽ അവിടെ വന്ന് ആ പണി നിർത്തി വെപ്പിച്ച് അടിയന്തരമായി മേലുദ്യോഗസ്ഥന്മാരെ കൊണ്ട് പരിശോധന നടത്തിച്ച് ഗവൺമെന്റിനെ കൊണ്ട് ഇടപെടിച്ച് ആവശ്യമായ ശാസ്ത്രീയമായ നിർദ്ദേശങ്ങൾ അന്നേ നൽകണ്ടേ? അതുകൊണ്ട് ഇപ്പോ ഒരു അപകടം ഉണ്ടാകുമ്പോൾ ഞങ്ങൾ പണ്ടേ പറഞ്ഞിരുന്നു എന്ന് നമുക്ക് പറയാം. സാധാരണക്കാരായ ജനങ്ങൾ പലരും പറഞ്ഞതായിട്ട് എനിക്കറിയാം, അവർക്ക് പറയാം. പക്ഷേ ബന്ധപ്പെട്ട MLA ഒക്കെ ഇപ്പൊ പറഞ്ഞ് കൈ കഴുകാൻ ശ്രമിക്കുന്ന ഒന്നും ശരിയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതും അവരും വളരെ ലാഘവത്തോടെയാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. അവർക്ക് ഉത്തരവാദിത്വം കൂടുതലായിരുന്നു, അവർ നോക്കണമായിരുന്നു. അവരുടെ മണ്ഡലത്തിലെ ജനങ്ങളുടെ മേൽ നാളെ മുതൽ ഈ റോഡുണ്ടാക്കാൻ പോകുന്ന അപകടത്തെക്കുറിച്ചുള്ള ജാഗ്രത അവർക്ക് ആവശ്യമുണ്ട്. പക്ഷെ അവർ വേണ്ടത്ര ഗൗരവമോ ശ്രദ്ധയോ ജാഗ്രതയോ അക്കാര്യത്തിൽ കൊടുത്തില്ല എന്ന കുറ്റം അവരുടെ നേരെ ആരോപിക്കേണ്ടതാണ്.
ഇതിൽ വയൽ നികത്തിയിട്ടാണ് ഈ കൂരിയാട് ഭാഗത്ത് ഈ ദേശീയപാത പണിതിരിക്കുന്നത്. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ശ്രീധരനടക്കം ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഈ സ്ഥലങ്ങളുടെ മണ്ണ് പരിശോധന കൃത്യമായിട്ട് നടന്നിട്ടുണ്ടാവാനുള്ള സാധ്യതയില്ല. ഈ വയൽ സ്ഥലങ്ങളിൽ ഒരു പാലം കെട്ടി അതിന് മുകളിൽ വേണം ഇത്തരം സ്ഥലങ്ങളിൽ പാതയൊരുക്കാൻ എന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അങ്ങനെയല്ല.
അതെ, സത്യമാണ്. ആ പറഞ്ഞ വളരെ സത്യമാണ്. ഈ ശ്രീധരൻ സാറ്, ഈ ശ്രീധരൻ സാറിന്റെ ഒക്കെ ഒരു അഡ്വൈസ് ഈ റോഡിനൊക്കെ എല്ലാ പ്രദേശത്തും വേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അനുഭവങ്ങളുടെ വലിയ പാഠമുണ്ടല്ലോ അദ്ദേഹത്തിന്. പിന്നെ ഒരു ജീവിതകാലത്തെ മുഴുവൻ പ്രവർത്തന പരിചയമുണ്ട്, അതൊക്കെ ഉപയോഗപ്പെടുത്തണമായിരുന്നു. അത് വളരെ ശരിയാണ്, വളരെ ശരിയാണ്. ഇപ്പൊ പണ്ട് ഞങ്ങളൊക്കെ ചെറുപ്പം തൊട്ടേ യാത്ര ചെയ്യുന്നതാണല്ലോ. ഈ കൃത്യമായിട്ട് പറഞ്ഞാല് ഈ കൊളപ്പുറം തൊട്ട് ഈ കക്കാട് ജംഗ്ഷൻ, കൊളപ്പുറം തൊട്ട് കക്കാട് വരെയുള്ള ജംഗ്ഷനിലെ ആകെ രണ്ട് ഭാഗങ്ങൾ, ഒന്ന് നെൽവയലാണ്, വളരെ ആഴത്തിൽ വിശാലമായ നെൽപ്പാടം. അത് കഴിഞ്ഞാൽ പിന്നെ പനമ്പുഴ പുഴയാണ്, ആ പുഴയുടെ പാലം അത് കഴിഞ്ഞാണ്. അപ്പൊ ഇത്രയും ഭാഗം ഒന്നുകിൽ പുഴയും പുഴവക്കും, അല്ലെങ്കിൽ ഇപ്പുറത്ത് വളരെ വിശാലമായ നെൽപ്പാടം. ഇത് രണ്ടുമല്ലാത്ത ഒരു ഉയർന്ന പ്രദേശമേ അവിടെ ഇല്ല. ഇപ്പൊ ചെയ്തിരിക്കുന്നത് അത് ഏതാണ്ട് ഈ കൊളപ്പുറം ഭാഗത്ത് കുറച്ച് ഇടിച്ച് താഴ്ത്തുകയും കക്കാട് ഭാഗത്ത് കുറച്ച് താഴ്ത്തുകയും ചെയ്തിട്ട് ബാക്കി മുഴുവൻ ആ മണ്ണ് മുഴുവനും കൊണ്ടുവന്നിട്ട് ഈ നെൽവയല്, അതിനിടക്കുണ്ടായിരുന്ന കിലോമീറ്ററുകൾ നീണ്ട നെൽവയൽ മുഴുവൻ നികത്തിയെടുക്കുകയാണ്. ശ്രീധരൻ സാറ് പറഞ്ഞ പോലെ അവിടെ വളരെ നല്ല ഉയരത്തിൽ ഒരു പാലം നിർമ്മിച്ചിരുന്നെങ്കിൽ രണ്ട് കാര്യം സംഭവിച്ചേനെ. ഒന്ന്, അവിടെ അത്രയും നെൽപ്പാടം നമുക്ക് സംരക്ഷിച്ച് നിർത്താമായിരുന്നു. രണ്ട്, ഇതിനേക്കാൾ സുരക്ഷിതമായിട്ട് ആ റോഡ് നിർമ്മിച്ചു പോകാമായിരുന്നു. അപ്പോ അങ്ങനെയാണ് ശാസ്ത്രീയമായി നിർമ്മിക്കേണ്ടത് എന്ന് അദ്ദേഹം പറയുന്നത് വളരെ ശരിയായിരിക്കണം. അതായിരിക്കണം അദ്ദേഹത്തിന് ഇവരെക്കാളൊക്കെ നന്നായി എഞ്ചിനീയറിംഗ് അറിയാവുന്ന ഒരാളാണല്ലോ. അദ്ദേഹത്തെ ഒന്നും ചെവിക്കൊള്ളാൻ ഇപ്പോഴാണ് അദ്ദേഹത്തോട് പോലും അഭിപ്രായം ചോദിക്കുന്നത് എന്നത് ഭയങ്കര സത്യത്തിൽ സങ്കടകരമാണ്. അദ്ദേഹത്തെ പോലുള്ളവരുടെ അഡ്വൈസ് ഇനിയെങ്കിലും ഇനി അങ്ങോട്ട് ഉള്ള പ്രവൃത്തിക്കെങ്കിലും തുടർച്ചയായിട്ട് എല്ലാ മേഖലയിലും കൊണ്ടുപോയി പരിശോധിപ്പിച്ചിട്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശം സ്വീകരിച്ചാൽ നന്നായിരിക്കും.
പക്ഷേ ഞാൻ അവസാനമായിട്ട് ഒരു കാര്യം കൂടി ചോദിക്കാം. നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ വാർത്ത പ്രചരിച്ചതിന് പിന്നാലെ നമ്മളെ ആളുകൾ, നാട്ടിലെ പല ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്. അതായത് എത്രയോ ആർക്കിടെക്ചറൽ, പഴയ പുരാതനമായിട്ടുള്ള ആർക്കിടെക്ചറുകൾ നമ്മളെ നാട്ടിലുണ്ട്. അന്ന് ഉണ്ടാക്കിയത് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈവൻ ബ്രിട്ടീഷേഴ്സ് ഉണ്ടാക്കിയത് പോലും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതിനൊക്കെ നല്ല ഈടുറപ്പുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് നിർമ്മിതികൾക്കൊന്നും യാതൊരു തരത്തിലുമുള്ള ഗ്യാരണ്ടിയും നൽകാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു വല്ലാത്ത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നുള്ളത്. അന്ന് വളരെ മികച്ച രീതിയിലുള്ള ആർക്കിടെക്ചേഴ്സ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ സാങ്കേതികപരമായിട്ട് എല്ലാ സാധ്യതകളുമുള്ള ഈ ഒരു കാലത്ത് നമുക്ക് ഇത്തരം ദുർ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും അത് ചെറിയ കാര്യമല്ല, വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ പാലാരിവട്ടം നമ്മുടെ മുമ്പിലുണ്ട്. ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് പാലം ഉദ്ഘാടനം ചെയ്ത് ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് തകർന്നു പോയ പാലങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അതിന്റെ മറുവശത്തുള്ള ഒരു ഉദാഹരണമാണ് ഇപ്പൊ 100 കൊല്ലത്തേക്ക് കരാർ ചെയ്യപ്പെട്ട മുല്ലപ്പെരിയാർ ഡാം അതിനേക്കാൾ എത്രയോ കാലം കടന്നുപോയിട്ട് ഇപ്പോഴും ഉറപ്പോടെ നിൽക്കുന്നു എന്നത് അത്ഭുതം തന്നെയാണ്. അത്ഭുതം എന്തുകൊണ്ടാന്ന് വെച്ചാൽ വളരെ ശാസ്ത്രീയമായി 100 കൊല്ലത്തേക്ക് ഒരു പാലം നിർമ്മിക്കാൻ പറഞ്ഞാൽ ആ ഡാം നിർമ്മിക്കേണ്ടത് ഏറ്റവും ചുരുങ്ങിയത് 1000 കൊല്ലമെങ്കിലും നിലനിൽക്കുമെന്ന ഉറപ്പോടെ വേണം, ആ ഉറപ്പിൽ വേണം നിർമ്മിക്കാൻ. ആ ഒരു ജാഗ്രതയൊന്നും പുതിയ എഞ്ചിനീയറിംഗിന് ഇല്ല എന്നതാണ്. ഒറ്റ കാര്യം കൂടി, തീർച്ചയായിട്ടും അത് വലിയ സങ്കടമുള്ളതാണ്. പുതിയ എഞ്ചിനീയറിംഗ് മേഖലയിൽ നിന്ന് വരുന്ന വിദഗ്ധന്മാരൊക്കെ അത് പരിശോധിക്കേണ്ടതാണ്. എല്ലാ രംഗത്തും വരുന്ന മൂല്യശോഷണം നമ്മുടെ എഞ്ചിനീയറിംഗ് പഠനത്തിലും നിർവഹണത്തിലും സംഭവിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യം ബന്ധപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളും, നമ്മുടെ സാങ്കേതിക യൂണിവേഴ്സിറ്റി, ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി, നമ്മുടെ ഈ എഞ്ചിനീയർമാരെ പടച്ചുവിടുന്ന അനേകായിരം എഞ്ചിനീയറിംഗ് കോളേജുകൾ, ഇവരൊക്കെ പഠിക്കേണ്ടതാണ്. ആ പാഠം വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് ഇന്ത്യ എല്ലാത്തിന്റെയും മൂല്യം ചോർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയിൽ എഞ്ചിനീയറിംഗിന്റെയും മൂല്യം ചോരുമ്പോൾ അത് വരുത്തി വെക്കുന്ന, ഭാവി തലമുറക്ക് വരുത്തി വെക്കുന്ന അപകടം എത്രയാണ് എന്ന് തിരിച്ചറിയണം. കൂട്ടത്തിലൊരു തമാശ കൂടി പറഞ്ഞാൽ ഇത് പൂർത്തിയാവും. ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ നാഷണൽ ഹൈവേയുടെ പിതൃത്വം ആർക്കാണ് എന്ന കാര്യത്തിൽ എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിൽ വമ്പിച്ച അവകാശവാദങ്ങൾ ഉണ്ടായിരുന്നു. നമ്മുടെ മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നാഷണൽ ഹൈവേ നിർമ്മാണത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇല്ലാത്ത ദിവസങ്ങളില്ല. എല്ലാവരും അവകാശപ്പെട്ടിരുന്നു ഞങ്ങളുടെയാണ്, ഞങ്ങളുടെയാണ്, കേരളത്തിന്റെ അവകാശവാദം. ഇപ്പോഴും കേരളത്തിന്റെ ഈ 4ാം വാർഷിക ആഘോഷം, രണ്ടാം പിണറായി സർക്കാരിന്റെ 4ാം വാർഷിക ആഘോഷത്തിലും പ്രധാനപ്പെട്ട അവകാശവാദം ഇതാ ഞങ്ങളുടെ നേട്ടം എന്ന മട്ടിലാണ്. എന്നാൽ ഇപ്പോ മാത്രമല്ല, കേന്ദ്രവും BJPയും അവകാശപ്പെട്ടുകൊണ്ടിരുന്നത് അല്ല, അത് കേന്ദ്രത്തിൻ്റെതാണ് എന്നാണ്. എന്തായാലും രണ്ടു കൂട്ടരും അവകാശപ്പെട്ടുകൊള്ളട്ടെ, നമുക്ക് യാതൊരു അപകടവുമില്ല. പക്ഷേ ഈ രണ്ടു കൂട്ടരും അവകാശപ്പെട്ട് അവകാശപ്പെട്ട് ഇപ്പൊ മനുഷ്യന്റെ മേൽ തകർന്നു വീണ് ആളുകൾക്ക് വലിയ ജീവനും സ്വത്തിനും അപായം ഉണ്ടാക്കുന്നു എന്ന അവസ്ഥ വന്നപ്പോ ഇതിന് ക്ലെയിം ചെയ്യാൻ ആരുമില്ല. ഹൈവേയുടെ ഉത്തരവാദി ഞങ്ങളല്ല, ഞങ്ങളല്ല, ഞങ്ങളല്ല എന്ന് പരസ്പരം പറഞ്ഞു തുടങ്ങി. ഇന്നലെ വരെ ഞങ്ങളാണ് ഞങ്ങളാണ് എന്ന് പറഞ്ഞവരൊന്നും ഇപ്പൊ ഏറ്റെടുക്കാനില്ല. അതാണ് ഈ ഹൈവേ ദുരന്തത്തിലെ ഒരു തമാശ. തീർച്ചയായിട്ടും ഇത്തരം അവകാശവാദങ്ങളൊക്കെ ഉന്നയിക്കുന്നവർ ഓർക്കണം, ഈ അവകാശവാദങ്ങൾക്ക് പിമ്പെ വരുന്ന അപകടങ്ങൾക്കും അവർ തന്നെയാണ് ഉത്തരവാദികൾ എന്ന് ഓർക്കുന്നത് നല്ലതാണ് എപ്പോഴും. ഈ കാരണം ഇന്ന് മാത്രമല്ല നാളെയും ചേർന്നതാണ് ലോകം, ജീവിതം എന്ന് എല്ലാ അവകാശവാദികളുടെ ഓർമ്മയ്ക്ക് നല്ലതാണ്. ഹൈവേ അതിനൊരു നിമിത്തം എന്നാണ് എനിക്ക് തോന്നുന്നത്.
വളരെ നന്ദി.